ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ലോക ചരിത്രം പ്രധാന വിപ്ലവങ്ങളെക്കുറിച്ച് ഇന്നലെ നമ്മൾ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വിപ്ലവം ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ആരായിരുന്നു? ലൂയി പതിനാലാമൻ. ഫ്രഞ്ച് വിപ്ലവം നടന്ന സമയത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ലൂയി പതിനാലാമനായിരുന്നു. ഫ്രഞ്ച് വിപ്ലവകാലത്ത് നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ എന്ന അഭിപ്രായപ്പെട്ട വനിത ആരാണ്? Marie Antoinette. Louis പതിനാലാമൻ്റെ ഭാര്യയായിരുന്നു മേരി അന്റോയിനേറ്റ്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോയിനേറ്റാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ പുനഃസൃഷ്ടിക്കുക എന്നത് ഏത് വിപ്ലവത്തിൻ്റെ ലക്ഷ്യമായിരുന്നു? ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ പുനഃസൃഷ്ടിക്കുക എന്നത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ലക്ഷ്യമായിരുന്നു. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂൺ ഇരുപത്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂൺ ഇരുപതാണ്. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ബാസ്റ്റിൽ കോട്ട തകർക്കപ്പെട്ടത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂലൈ പതിനാലിന്. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ബാസ്റ്റിൽ കോട്ട തകർക്കപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂലൈ പതിനാലിനാണ്. ഫ്രഞ്ച് ദേശീയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ പതിനാല്. ഫ്രഞ്ച് ദേശീയ ദിനമായി ആചരിക്കുന്നത് ജൂലൈ പതിനാലാണ്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് പുരോഹിതന്മാരെയും പ്രഭുക്കന്മാരെയുമൊക്കെ വധിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധം ഏതാണ്? ഗില്ലറ്റിൻ. ഫ്രഞ്ച് വിപ്ലവകാലത്ത് പുരോഹിതന്മാരെയും പ്രഭുക്കന്മാരെയുമൊക്കെ വധിക്കാൻ ഉപയോഗിച്ചിരുന്ന ആ ഒരു പ്രത്യേക ആയുധമാണ് ഗില്ലറ്റിൻ. ലൂയി പതിനാലാമനെയും കുടുംബാംഗങ്ങളെയും വധിച്ചത് ഗില്ലറ്റിൻ ഉപയോഗിച്ചാണ്. കൂടാതെ പ്രശസ്തനായൊരു ശാസ്ത്രജ്ഞൻ ലാവോസിയെ വധിച്ചതും ഗില്ലറ്റിൻ ഉപയോഗിച്ചാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന സെപ്റ്റംബർ കൂട്ടക്കൊല എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന സെപ്റ്റംബർ കൂട്ടക്കൊല ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് നടന്നതാണ്. റിപ്പബ്ലിക് എന്ന ആശയം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട റൂസോയുടെ കൃതി ഏതാണ്? The social contract.
ഈ ഒരു ക്ലാസ്സിൽ നിന്നും ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം ഇതാണ്. റിപ്പബ്ലിക് എന്ന ആശയം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട റൂസോയുടെ കൃതി the social contract എന്ന കൃതിയാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകന്മാർ ആരൊക്കെയാണ്? Rousseau, Voltaire, Montesquieu. French വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകന്മാർ റൂസോ, വോൾട്ടയർ, മൊണ്ടസ്ക്യൂ എന്നിവരാണ്. ഫ്രഞ്ച് വിപ്ലവം ലോകത്തിന് സംഭാവന ചെയ്ത ആശയങ്ങൾ എന്തൊക്കെയാണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഫ്രഞ്ച് വിപ്ലവം ലോകത്തിന് സംഭാവന ചെയ്ത ആശയങ്ങൾ എന്തൊക്കെയാണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞതാരാണ്? റൂസോ. മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞത് റൂസോയാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ബൈബിൾ, ആധുനിക ജനാധിപത്യത്തിൻ്റെ സുവിശേഷം എന്നെല്ലാം അറിയപ്പെട്ട റൂസോയുടെ കൃതി ഏതാണ്? The social contract. French വിപ്ലവത്തിൻ്റെ ബൈബിൾ, ആധുനിക ജനാധിപത്യത്തിൻ്റെ സുവിശേഷം എന്നൊക്കെ അറിയപ്പെട്ട റൂസോയുടെ പ്രസിദ്ധമായ കൃതിയാണ് the social contract. French വിപ്ലവത്തിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പാരീസിൽ പടുത്തുയർത്തപ്പെട്ട ഗോപുരം ഏതാണ്? Eiffel tower. French വിപ്ലവത്തിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പാരീസിൽ പടുത്തുയർത്തപ്പെട്ട ഗോപുരമാണ് ഈഫൽ ടവർ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ ഫ്രാൻസിലെ തൊഴിലാളികൾ ഭരണം പിടിച്ചെടുത്ത സംഭവം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Paris commune. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ ഫ്രാൻസിലെ തൊഴിലാളികൾ ഭരണം പിടിച്ചെടുത്ത സംഭവം അറിയപ്പെടുന്നത് പാരീസ് കമ്മ്യൂൺ എന്ന പേരിലാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി തലസ്ഥാന നഗരത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? ടിപ്പു സുൽത്താൻ. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി തലസ്ഥാന നഗരത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരി ടിപ്പു സുൽത്താനാണ്. ആധുനിക ഫ്രാൻസിൻ്റെ ശില്പി, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശിശു, little corporal, man of destiny എന്നീ പേരുകളിൽ അറിയപ്പെട്ടത് ആരാണ്? നെപ്പോളിയൻ ബോണപ്പാർട്ട്. ആധുനിക ഫ്രാൻസിൻ്റെ ശില്പി, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശിശു, little corporal, man of destiny എന്നീ പേരുകളിൽ അറിയപ്പെട്ടത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാം എന്ന് പറഞ്ഞത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാം എന്ന് പറഞ്ഞത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുത്ത വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. നെപ്പോളിയൻ പൂർണ്ണമായും പരാജയപ്പെട്ട യുദ്ധം ഏതാണ്? വാട്ടർലൂ യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ നടന്ന വാട്ടർലൂ യുദ്ധത്തിലാണ് നെപ്പോളിയൻ പൂർണ്ണമായും പരാജയപ്പെട്ടത്. ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ചക്രവർത്തി ആരാണ്? ലൂയി പതിനാലാമൻ. ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ചക്രവർത്തി ലൂയി പതിനാലാമനാണ്.
ലോകത്തിൽ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായ വിപ്ലവം ഏതാണ്? റഷ്യൻ വിപ്ലവം. ലോകത്തിൽ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായ വിപ്ലവം റഷ്യൻ വിപ്ലവമാണ്. അഖില സ്ലാവ് പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ റഷ്യയാണ്. അഖില സ്ലാവ് പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ റഷ്യയാണ്. റഷ്യൻ ചക്രവർത്തിമാർ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? സാർ. സാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് റഷ്യൻ ചക്രവർത്തിമാരാണ്. ആധുനിക റഷ്യയുടെ ശില്പി ആരാണ്? പീറ്റർ ചക്രവർത്തി. ആധുനിക റഷ്യയുടെ ശില്പി പീറ്റർ ചക്രവർത്തിയാണ്. ക്രിമിയൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്ന നേഴ്സിംഗ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരി ആരാണ്? Florence Nightingale. Crimean യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്ന നേഴ്സിംഗ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരി ഫ്ലോറൻസ് നൈറ്റിംഗേലാണ്. തുർക്കിയെ യൂറോപ്പിലെ രോഗി എന്ന് വിളിച്ച റഷ്യൻ ചക്രവർത്തി ആരാണ്? സർ നിക്കോളസ് ഒന്നാമൻ. തുർക്കിയെ യൂറോപ്പിലെ രോഗി എന്ന് വിളിച്ച റഷ്യൻ ചക്രവർത്തി സർ നിക്കോളസ് ഒന്നാമനാണ്. ചരിത്രത്തിലെ ഏറ്റവും അനാവശ്യ യുദ്ധം എന്നറിയപ്പെടുന്ന ക്രിമിയൻ യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലെ പാരീസ് ഉടമ്പടി. ചരിത്രത്തിലെ ഏറ്റവും അനാവശ്യ യുദ്ധം എന്നറിയപ്പെടുന്ന ക്രിമിയൻ യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലെ പാരീസ് ഉടമ്പടിയാണ്. റഷ്യൻ വിപ്ലവം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. റഷ്യൻ വിപ്ലവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. റഷ്യൻ വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ലിയോ ടോൾസ്റ്റോയിയാണ്. റഷ്യൻ വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ലിയോ ടോൾസ്റ്റോയിയാണ്. ലെനിൻ പ്രവർത്തിച്ചിരുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിയുടെ വിഭാഗം ഏതാണ്? ബോൾഷെവിക്. ലെനിൻ പ്രവർത്തിച്ചിരുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിയുടെ വിഭാഗം ബോൾഷെവിക് വിഭാഗമാണ്. രക്തരൂഷിതമായ ഞായറാഴ്ച ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? റഷ്യൻ വിപ്ലവം. രക്തരൂഷിതമായ ഞായറാഴ്ച റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഒക്ടോബർ വിപ്ലവത്തിൻ്റെ മറ്റൊരു പേരെന്താണ്? ബോൾഷെവിക് വിപ്ലവം. ഒക്ടോബർ വിപ്ലവത്തിൻ്റെ മറ്റൊരു പേര് ബോൾഷെവിക് വിപ്ലവം എന്നാണ്. റഷ്യൻ വിപ്ലവത്തിൻ്റെ സമുന്നത നേതാവ് ആരാണ്? ലെനിൻ. റഷ്യൻ വിപ്ലവത്തിൻ്റെ സമുന്നത നേതാവ് ലെനിനാണ്. ചുവപ്പ് കാവൽ സേന രൂപീകരിച്ചത് ലെനിനാണ്. ലെനിൻ്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം ഏതാണ്? Red square. ലെനിൻ്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം റെഡ് സ്ക്വയർ ആണ്. റഷ്യയിൽ ആദ്യമായി പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? സ്റ്റാലിൻ. റഷ്യയിൽ ആദ്യമായി പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ ഭരണാധികാരി സ്റ്റാലിനാണ്. സോവിയറ്റ് യൂണിയൻ അഥവാ യു എസ് എസ് ആർ പിരിച്ചുവിട്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. സോവിയറ്റ് യൂണിയൻ അഥവാ യു എസ് എസ് ആർ പിരിച്ചുവിട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ്.
റഷ്യൻ വിപ്ലവത്തിന് കാരണക്കാരനായ തെണ്ണ തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെടുന്നത് ആരാണ്? റാസ്പുടിൻ. റഷ്യൻ വിപ്ലവത്തിന് കാരണക്കാരനും അതുപോലെ തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെട്ടിരുന്നത് റാസ്പുടിനാണ്. കറുപ്പ് യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലായിരുന്നു? ചൈനയും ബ്രിട്ടനും തമ്മിൽ. ചൈനയും ബ്രിട്ടനും തമ്മിലാണ് കറുപ്പ് യുദ്ധം നടന്നത്. ചൈനയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ രാജവംശം മഞ്ചു രാജവംശമാണ്. ചൈനയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയിരുന്ന രാജവംശം മഞ്ചു രാജവംശമാണ്. ചൈനയിലെ വൈദേശികാധിപത്യത്തിനെതിരെ ആയിരത്തി തൊള്ളായിരം ആണ്ടിൽ നടന്ന പ്രസിദ്ധമായ കലാപം ഏതാണ്? ബോക്സർ കലാപം. ചൈനയിലെ വൈദേശികാധിപത്യത്തിനെതിരെ ആയിരത്തി തൊള്ളായിരം ആണ്ടിൽ നടന്ന പ്രസിദ്ധമായ കലാപമാണ് ബോക്സർ കലാപം. ചൈനീസ് വിപ്ലവം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ചൈനീസ് വിപ്ലവം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ്. ചൈനയിൽ സൺ യാത്സെന്നിൻ്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ച പാർട്ടി ഏതാണ്? Kuomintang party. ചൈനയിൽ സൺ യാത്സെന്നിൻ്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ച പാർട്ടി കുമിന്താങ് പാർട്ടിയാണ്. ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? സൺ യാത്സെൻ. ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് സൺ യാത്സെൻ ആണ്. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന് പറഞ്ഞ നേതാവ് ആരാണ്? മാവോ സെ തുങ്. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന് പറഞ്ഞ നേതാവ് മാവോ സെ തുങ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ചൈനയിൽ ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയത് മാവോ സെ തുങ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ചൈനയിൽ ലോങ് മാർച്ച് നടത്തിയ ആരാണ്? മാവോ സെ തുങ് ആണ്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഒക്ടോബർ ഒന്ന്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഒക്ടോബർ ഒന്നാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ വിമോചകൻ, തെക്കേ അമേരിക്കയിലെ ജോർജ് വാഷിങ്ടൺ എന്നിങ്ങനെ അറിയപ്പെട്ടതാരാണ്? Simon Bolivar. Latin American രാജ്യങ്ങളിലെ വിമോചകൻ, തെക്കേ അമേരിക്കയിലെ ജോർജ് വാഷിങ്ടൺ എന്നിങ്ങനെ അറിയപ്പെട്ടത് സൈമൺ ബൊളിവറാണ്. വെനസ്വേല, കൊളംബിയ, ഇക്വഡോർ, പെറു തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ സ്പെയിനിൻ്റെ ആധിപത്യത്തിൽ നിന്നും മോചിപ്പിച്ചതാരാണ്? Simon Bolivar. Venezuela, Colombia, Ecuador, Peru തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ സ്പെയിനിൻ്റെ ആധിപത്യത്തിൽ നിന്നും മോചിപ്പിച്ചത് സൈമൺ ബൊളിവറാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.